കായിക മേഖലയെ വളരെ വേഗത്തിൽ ഉയർത്തിക്കൊണ്ട് വരേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. അല്ലെങ്കിൽ കായിക മേഖലയ്ക്ക് മികച്ച പിന്തുണ നൽകേണ്ട കാര്യത്തെക്കുറിച്ച് ചർച്ചകൾ സജീവമായി നിൽക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതുമായി ബന്ധപ്പെട്ട് ഇടുക്കിയിൽ നിന്നൊരു വാർത്ത. കുഞ്ചിത്തണ്ണി സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി 5 ലക്ഷം രൂപയുടെ കായിക ഉപകരണങ്ങൾ വിതരണം ചെയ്തു എന്നുള്ളതാണ്. സംസ്ഥാന എക്സൈസ് വകുപ്പ് ലഹരി വർജന മിഷനുമായി ചേർന്ന് ആവിഷ്കരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് ഉണർവ് പദ്ധതി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഈ കായിക ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. അഡ്വക്കേറ്റ് എ രാജ MLA ആണ് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്.
സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ലഹരി വിമുക്തമാക്കുന്നതിനും വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ വിദ്യാർത്ഥി സമൂഹത്തെ ലഹരിയുടെ ദൃശ്യവശങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തി ലഹരി വർജന മിഷനുമായി ചേർന്ന് ഉണർവ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി കുഞ്ചിത്തണ്ണി സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി 5 ലക്ഷം രൂപയുടെ വിവിധ കായിക ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ലഹരിക്കെതിരെ കായിക ലഹരി എന്ന ആശയത്തിലൂടെ സംസ്ഥാനത്ത് തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാലയങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് എ രാജ MLA നിർവഹിച്ചു.
വിദ്യാലയങ്ങളെ ലഹരി വിമുക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള പരിപാടികളെല്ലാം സംഘടിപ്പിക്കുന്നത്. ജില്ലയിൽ ഒത്തിരിയേറെ സ്കൂളുകളുണ്ട്. എന്നാൽ അവിടെയെല്ലാം ഇത് ആരംഭിച്ചിട്ടില്ല. എന്നാൽ നമ്മുടെ സ്കൂളിലേക്ക് ഈ പദ്ധതി കൊണ്ടുവരാൻ കഴിഞ്ഞു. അതിൽ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചവർക്കെല്ലാം എൻ്റെ അഭിനന്ദനങ്ങൾ ആദ്യം തന്നെ ഞാൻ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു.
വിവിധ കായിക ഉപകരണങ്ങളാണ് വിദ്യാലയത്തിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson advocate M Bhavya അധ്യക്ഷത വഹിച്ചു. ഇടുക്കി വിമുക്തി mission manager in charge PM Muhammad Riyas ഉണർവ് പദ്ധതി വിശദീകരണം നടത്തി. ഇടുക്കി ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ KS Suresh ലഹരി വിരുദ്ധ സന്ദേശം നൽകി. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VG Pratheesh Kumar ഉപഹാര സമർപ്പണം നിർവഹിച്ചു. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, വിവിധ ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, അധ്യാപകർ, PTA ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. ഉപകരണങ്ങൾ GAM പർച്ചേസിലൂടെ ശേഖരിച്ചെത്തിക്കുന്നതിൽ പങ്കുവഹിച്ച പ്രിവന്റീവ് ഓഫീസർ KB ജീമോനിയും സ്കൂൾ കായികമേളയിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. Kerala vision news.